വീട്ടിൽ പോയിട്ട് യൂട്യൂബ് പിന്നെയും നോക്കണം. നോക്കുക മാത്രമല്ല, കർത്താവിൻ്റെ വെളിപാട് നിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി, നിൻ്റെ സൗഖ്യത്തിന് വേണ്ടി നൽകിയിരിക്കുന്ന കർത്താവിൻ്റെ വചനങ്ങൾ ദൈവം നിന്നോട് പറഞ്ഞത് അവൻ പറയണത് പോലെ ചെയ്യാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അപ്പോഴെന്ത് ചെയ്യണം? നമ്മളത് ഷെയർ ചെയ്യുക കൂടി ചെയ്യണം. എന്താണ് അവൻ പറഞ്ഞതാണ്? ലോകം മുഴുവനും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുക. അപ്പോൾ നീ നിൻ്റെ യൂട്യൂബിലൊരു ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നീ വഴി അനേകായിരങ്ങളെ കർത്താവിനെ അറിയും. അങ്ങനെ ദൈവത്തിൻ്റെ ജോലി നീ ചെയ്യുമ്പോൾ നിൻ്റെ ജോലി ദൈവം ചെയ്യും. കൈയടിച്ച് കർത്താവ് hallelujah.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതി. ഹല്ലേലൂയ. കർത്താവേ, സുവിശേഷം പ്രഘോഷിക്കാൻ കൃപ ചൊരിയണമേ.
ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ.
ജനതകൾ. ഹല്ലേലൂയ,
ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ.
hallelujah,
ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ സാക്ഷ്യമാണ്. ഒരു പൂ മണത്ത് നോക്കിയാൽ ഹായ് എന്നല്ല പറയണത്, പ്രൈസ് the Lord എന്നാണ് പറയേണ്ടത്. ഒരു പൂ മണത്ത് നോക്കിക്കഴിഞ്ഞാലേ നമ്മൾ ഹായ് എന്നല്ല പറയണത്, പിന്നെന്താ പറയണത്? പ്രൈസ് the Lord, ദൈവമേ നന്ദി. എന്താ കാര്യം? അവൻ്റെ സാന്നിധ്യത്തിൻ്റെ അടയാളമാണ്. കൈയടിച്ച് കർത്താവ് hallelujah, യേശു സ്തോത്രം,
hallelujah.
hallelujah, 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 hallelujah.
hallelujah, hallelujah, യേശു സ്തോത്രം, ഹല്ലേലൂയ,
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ സ്തുതിക്കുന്ന കർത്താവെ, ആരാധിക്കുന്ന ദൈവമേ, ഹല്ലേലൂയ. കരങ്ങൾ അടിച്ചുകൊണ്ട്
ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ.
ആമേൻ. എല്ലാവരും ചേർന്ന്
ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ.
സന്തോഷത്തോടെ
കർത്താവിന്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ.
Thank you Jesus,
കർത്താവിന്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അടയാളങ്ങൾ സംഭവിക്കട്ടെ.
Jesus.
ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ.
കരങ്ങൾ ഉയർത്തിയടിച്ചുകൊണ്ട് ദൈവത്തിന്റെ ശക്തി നിറയാൻ കരങ്ങൾ ഉയർത്തി
ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ.
ദൈവശക്തി നിറയട്ടെ.
ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
നമുക്കൊന്നുകൂടി ആ വചനം കാണുകയാണ്. നമ്മൾ പതിനാല് പതിനാറ് വീണ്ടും പതിനാല് പതിനാറ് വായിക്കുകയാണ്. കഴിഞ്ഞ തലമുറയിൽ, അതായത് ദൈവത്തെ അറിയാത്ത, കർത്താവിൻ്റെ വചനം അറിയാത്ത, അവൻ പറയണത് പോലെ ചെയ്യാൻ അറിയാത്ത കഴിഞ്ഞ തലമുറയിൽ എല്ലാ ജനതകളെയും സ്വന്തം മാർഗങ്ങളിൽ സഞ്ചരിക്കാൻ അവിടുന്ന് അനുവദിച്ചു. നിങ്ങൾക്കറിയാവുന്ന മാർഗങ്ങളിൽ പോകാൻ അനുവദിച്ചായിരുന്നു. പിന്നെ എന്താ പ്രശ്നം ഇപ്പോഴേ? പതിനേഴ് മുപ്പത് നടപടി പുസ്തകം പതിനേഴ് മുപ്പത്.
അജ്ഞതയുടെ ആ കാലഘട്ടത്തെ ദൈവം കണക്കിലെടുത്തില്ല. ഇന്നലെ എന്ത് സംഭവിച്ചു? എങ്ങനെ നീ ജീവിച്ചു? മൂന്ന് ഭാര്യമാരുണ്ടായിരുന്ന, രണ്ട് ഭാര്യമാരുണ്ടായിരുന്ന, മൊത്തം വെള്ളമായിരുന്ന, കള്ളാന്റെ കഴുത്ത് കഴുത്ത് കത്ത് കുത്തിന് പിടിച്ച് പണം മേടിച്ചോ, അമിത പലിശ വാങ്ങിച്ചോ? ദൈവത്തെ അറിയാത്ത ആ കാലഘട്ടത്തെ ദൈവം കണക്കിലെടുത്തില്ല. അതാണ് പതിനേഴ് മുപ്പത് എന്താണ് പറയണത്? അജ്ഞതയുടെ, ഏറ്റു പറഞ്ഞ്, അജ്ഞതയുടെ കാലഘട്ടത്തെ ദൈവം കണക്കിലെടുത്തില്ല.
അജ്ഞതയുടെ കാലഘട്ടത്തെ ദൈവം കണക്കിലെടുത്തില്ല.
പിന്നെ എന്താണ് ഇപ്പോഴത്തെ പ്രശ്നം? എന്നാൽ ഇപ്പോൾ എല്ലായിടത്തുമുള്ള സകല ജനങ്ങളും പശ്ചാത്തപിക്കണമെന്ന് അവിടുന്ന് ആജ്ഞാപിക്കുന്നു.
എന്നാൽ ഇപ്പോൾ എല്ലായിടത്തുമുള്ള സകല ജനങ്ങളും പശ്ചാത്തപിക്കണമെന്ന് അവിടുന്ന് ആജ്ഞാപിക്കുന്നു.
അപ്പൊ ക്രിസ്ത്യാനി മാത്രം പശ്ചാത്തപിച്ചാൽ പോരാ. കർത്താവിൻ്റെ വചനം കേൾക്കുന്നവരെല്ലാം തിന്മയിൽ നിന്ന് ഒഴിഞ്ഞു മാറണം. അതാണ് പറയുന്നത്, എല്ലായിടത്തുമുള്ള എല്ലാ ജനതകളും. അതാണ് പതിനേഴ് മുപ്പത്. അജ്ഞതയുടെ കാലഘട്ടത്തെ ദൈവം കണക്കിലെടുത്തില്ല. പറഞ്ഞേ,
അജ്ഞതയുടെ കാലഘട്ടത്തെ ദൈവം കണക്കിലെടുത്തില്ല.
എന്നാൽ ഇപ്പോൾ എല്ലായിടത്തുമുള്ള സകല ജനങ്ങളും പശ്ചാത്തപിക്കണമെന്ന് അവിടുന്ന് ആജ്ഞാപിക്കുന്നു.
എന്നാൽ ഇപ്പോൾ എല്ലായിടത്തുമുള്ള സകല ജനങ്ങളും പശ്ചാത്തപിക്കണമെന്ന് അവിടുന്ന് ആജ്ഞാപിക്കുന്നു.
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവായ ദൈവമേ, അനുതാപം ഞങ്ങൾക്ക് നൽകണമേ, പശ്ചാത്താപം നൽകണമേ കർത്താവ്. യേശുവേ ആരാധന. സമയം സമാഗതമായി.
സകലരും അനുതപിക്കാം, സർവം സമർപ്പിക്കുവാൻ, സകലരും അണഞ്ഞിടുവിൻ അനുതാപി ചേർത്തണയ്ക്കാം, അനുഗമിക്കാൻ ഒരുക്കിടുവാൻ, ആത്മാവിനാൽ നിറച്ചിടുവാൻ ആഗതനായവൻ വിളിച്ചിടുന്നു.
കരങ്ങൾ ഉയർത്തി, കൈകൾ ഉയർത്തി യേശുവേ.
അനുതാപിയെ ചേർത്തണയ്ക്കാൻ, അനുഗമിക്കാൻ ഒരുക്കിടുവാൻ, ആത്മാവിനാൽ നിറച്ചിടുവാൻ ആഗതനായവൻ വിളിച്ചിടുന്നു.
യേശുവേ സ്പർശം.
ആഗതനായവൻ വിളിച്ചിടുന്നു.
നിങ്ങളുടെ എന്ത് വിഷയത്തിൻ്റെ മേലും ദൈവതീരുമാനം ഉണ്ടായി നിന്നെ അനുഗ്രഹിക്കാൻ വേണ്ടിയാണ് കർത്താവ് ഇങ്ങനെ സംസാരിക്കുന്നത്. അത് എല്ലാവരെയാണ് വിളിക്കണത്, എല്ലായിടത്തുമുള്ള എല്ലാ ജനങ്ങളെ. കാര്യം എന്താണ്? എല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ്. അല്ലാതെ അവിടെ പാർഷ്വാലിറ്റി ഇല്ല. അനുഗ്രഹം കൊടുക്കാൻ നേരത്ത് പക്ഷാഭേദമില്ല. സ്വന്തം പാർട്ടിക്കാരനാണ്, സ്വന്തം മതക്കാരനാണ്, സ്വന്തം വിശ്വാസിയാണെന്ന് പറഞ്ഞ് ദൈവത്തിന് പക്ഷാഭേദമില്ല. ദൈവത്തിന് പക്ഷാഭേദമില്ല, ദൈവത്തിന് മുഖംനോട്ടുമില്ല. അതാണ് കൊളോസ്യസ് മൂന്ന് ഇരുപത്തഞ്ചാണ് പറയണത്, ദൈവത്തിന് മുഖംനോട്ടമില്ലെന്ന്. അത് അനുഗ്രഹത്തിൻ്റെ കാലത്തിലായ കാര്യമായാലും ശരി, അനുതാപത്തിൻ്റെ കാര്യമായാലും ശരി, ദൈവം എല്ലാവരിൽ നിന്നുമാണ് അനുതാപം ആവശ്യപ്പെടുന്നത്. കാര്യം ദൈവം എല്ലാവരെയാണ് അനുഗ്രഹിക്കുന്നത്. നിങ്ങൾ സാക്ഷ്യം നോക്കിയാൽ മനസ്സി മനസ്സിലാവും അക്രൈസ്തവ സഹോദരൻ എന്തുമാത്രമാണ് അനുഗ്രഹം പ്രാപിക്കണത്. പക്ഷെ അപ്പോഴൊക്കെ എല്ലാവരും ആഗ്രഹിക്കണം, ഞങ്ങൾ കൂടുതൽ വിശുദ്ധിയുള്ള മനുഷ്യരായി ജീവിക്കും. ഞങ്ങൾ ഒന്ന് പറഞ്ഞ്, ഞങ്ങൾ കർത്താവിൻ്റെ അനുഗ്രഹം പ്രാപിക്കാൻ
ഞങ്ങൾ കർത്താവിന്റെ അനുഗ്രഹം പ്രാപിക്കാൻ
കർത്താവിൻ്റെ അനുഗ്രഹം പ്രാപിക്കാൻ
കൂടുതൽ വിശുദ്ധിയുള്ള
കൂടുതൽ വിശുദ്ധിയുള്ള
കൂടുതൽ വിശുദ്ധിയുള്ള മനുഷ്യരായി ജീവിക്കും.
മനുഷ്യരായി ജീവിക്കാം. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah.
കർത്താവേ, അങ്ങയുടെ അനുഗ്രഹം സ്വന്തമാക്കാൻ, വിശുദ്ധിയോടെ ജീവിക്കാൻ പരിശുദ്ധാത്മാവിന് നൽകണമേ കർത്താവേ.
യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
വിശുദ്ധിയോടെ ജീവിക്കാൻ അനുതാപം നൽകണമേ കർത്താവേ.
യേശുവേ നന്ദി, യേശുവേ, യേശുവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
അതെല്ലാ ജനങ്ങളെയും ദൈവം അനുതാപത്തിലേക്ക് ക്ഷണിക്കണമെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ബൈബിളിലെ ഇപ്പോൾ ദാനിയേലിൻ്റെ പുസ്തകം നമ്മൾ അഞ്ചാം അധ്യായം ആറാമത്തെ വാക്യം വായിക്കുമ്പോൾ, ദേവാലയം കൊള്ള ചെയ്ത് സ്വർണ്ണപാത്രങ്ങൾ മോഷ്ടിച്ചെടുത്തിട്ട് സ്വന്തം ആഭിചാ ആഭിചാരികളായ സ്ത്രീകളുമായിട്ട് വീഞ്ഞു കുടിച്ച ഒരു കസ്മലനായ രാജാവിനെക്കുറിച്ച്, അയാൾ യഹൂദൻ പോലുമല്ല, ഒരു സാധാരണ ആളായിരുന്നു. പക്ഷെ അയാളുടെ അന്തഃപുരത്തിൽ പെട്ടെന്ന് ദീപയഷ്ടികളിരിക്കുന്നതിൻ്റെ മുകളിൽ ഒരു വിരൽ വന്ന് ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ എഴുതി. അപ്പം ദൈവം അനുതാപത്തിലേക്ക് എല്ലാവരെയും വിളിക്കുന്ന അതിൻ്റെ അർത്ഥം. ബൽശാസ്സർ യഹൂദൻ പോലുമല്ല, തിരഞ്ഞെടുക്കപ്പെട്ട വംശത്തിലുള്ള ആളല്ല. പക്ഷെ അയാൾ അന്തഃപുരത്തിൽ അയാൾ ചെയ്ത പ്രവർത്തനങ്ങൾ അയാളെ മനസ്സിലാക്കാൻ വേണ്ടി ഒരു വിരൽ വന്നിങ്ങനെ കുറച്ച് കാര്യങ്ങൾ എഴുതി. ദാനിയേൽ അഞ്ച് ആറില് എഴുതി ഇത്രയേ ഉള്ളൂ, മേനെ മേ മേനെ തെക്കൽ പാർസിൻ. എന്താണ് എഴുതിയിരിക്കണത്? ഞാൻ നിന്നെ തൂക്കി നോക്കി. അപ്പോൾ ദൈവത്തിന് അങ്ങനെ ഒരു പരിപാടിയുണ്ട്. എന്താണ്? ഇടയ്ക്കിടയ്ക്ക് നിൻ്റെ സൽപ്രവർത്തികൾ, നിൻ്റെ പുണ്യപ്രവർത്തികൾ നീ ഭാരം വെച്ചിട്ടുണ്ടോ, അതിൽ നീ നിൻ്റെ കൃപ നേടിയിട്ടുണ്ടോ എന്ന് ദൈവം തൂക്കി നോക്കും. നോൻപ് കാലം ഒരു തൂക്കത്തിന് തയ്യാറാകണ കാലമാണ്. ഉടമ്പടി പ്രാർത്ഥനയിൽ എപ്പോഴും സൽപ്രവർത്തികളുണ്ട്. ഞാൻ രോഗിയായിരുന്നു, നിങ്ങളെന്നെ സന്ദർശിച്ചു.
ഞാൻ കാരാഗൃഹവാസിയായിരുന്നു, നിങ്ങളെന്നെ സന്ദർശിച്ചു. എനിക്ക് വിശന്നു, നിങ്ങളെനിക്ക് ഭക്ഷണം തന്നു. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങളെന്നെ ഉടുപ്പിച്ചു. അവൻ പറയണത് പോലെ ചെയ്യുമ്പോൾ കുറേ ആത്മശക്തീകരണ പ്രവൃത്തികൾ വരും ഇതിൽ. അങ്ങനെയാണ് നമ്മൾ ഭാരം വെക്കണത്. ഞാൻ നിന്നെ തൂക്കി നോക്കിയെന്ന് പറഞ്ഞിട്ട് ഇയാൾ ദുർവൃത്തി ചെയ്യുന്ന ആളാണ്. എന്താണ്? ദേവാലയത്തിൽ നിന്ന് പൊൻപാത്രങ്ങൾ മോഷ്ടിച്ചെടുത്തിട്ട് അയാളുടെ വേശ്യകളുമായിട്ട് അയാൾ വീഞ്ഞു കുടിച്ച് ഉന്മാദ ഉന്മത്തം പ്രാപിക്കുന്ന ആളാണ്. അതിലെന്താ പറഞ്ഞത്? ഞാൻ നിന്നെ തൂക്കി നോക്കി. തിന്മ ചെയ്യുന്നവനെ ദൈവം തൂക്കും. എങ്ങനെയാണ്? നീ ഭാരം കുറഞ്ഞവനായിട്ട് കാണപ്പെട്ടു. അപ്പോൾ ഈ ദിവസങ്ങളൊക്കെ വരുന്ന സാമ്പത്തിക മേഖലയിലൊക്കെ വരുന്ന ആ വരുന്ന ആത്മഹത്യകളൊക്കെ നോക്കിയാൽ മനസ്സിലാവും നിങ്ങൾക്ക്. എത്ര സ്വാധീനം ഉണ്ടായിട്ടും ഒരു കഥയുമില്ല. ദൈവം കൈവിട്ട കൈവിട്ടതാണ് നടന്നത്. കോടികളുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ പ്രയോജനം? മനുഷ്യൻ്റെ കിഡ്നി വരെ വിറ്റ് നമ്മൾ പല സാമ്പത്തിക സ്ഥാപനങ്ങളിലും പലിശ കൊടുക്കിയിട്ട് എത്ര പേരുടെ കണ്ണുനീരാണ്. തൂക്കി നോക്കുമ്പോൾ ഭാരം കുറഞ്ഞാൽ തള്ളിയിടും, അത്രയേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. അവൻ ആരാണെന്ന് പറഞ്ഞാലും ഞാൻ നിന്നെ തൂക്കി നോക്കി, നീ ഭാരം കുറഞ്ഞവനായി കാണപ്പെട്ടുവെന്ന്. അപ്പം നിങ്ങൾ പറയും എനിക്കത് ബാധകമല്ല എന്ന് പറയും. കർത്താവിൻ്റെ വചനം എല്ലാവർക്കും ഒരുപോലെയാ ബാധകം.